ഓച്ചിറ മഠത്തിൽക്കാരാൺമയിൽ മുട്ടക്കോഴി വിതരണം നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ അടുക്കള മുറ്റത്തെ കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായാണ് മുട്ടക്കോഴികളെ വിതരണം ചെയ്തത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പദ്ധതിയാണ് അടുക്കളമുറ്റത്തെ കോഴി വളർത്തൽ പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി മടത്തിൽക്കാരാൺമ എട്ടാം വാർഡിൽ മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. പഞ്ചായത്തംഗം മാളു സതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോഴി അടുക്കള മുറ്റത്തെ കോഴി വളർത്തൽ എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് മടത്തിക്കാരായ്മ എട്ടാം വാർഡിലാണ് ഇന്ന് ഉദ്ഘാടനം നടക്കുന്നത്. നമ്മുടെ വാർഡിലെ നൂറോളം കുടുംബങ്ങൾ അപേക്ഷ തരികയും അത് അവർക്ക് ഈ ഇപ്പോൾ തന്നെ കോഴി വിതരണം ചെയ്യുകയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, മുട്ടക്കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന്, വീട്ടാവശ്യത്തിന് വേണ്ടി നമ്മൾ കടകളെ ഒന്നും ആശ്രയിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ അതിന് ഭക്ഷണം കൊടുത്ത് വളർത്തിയെടുത്ത് നമ്മൾ അതിനെ സംരക്ഷിച്ചു.
നൂറ് കുടുംബങ്ങൾക്ക് അഞ്ചു കോഴിയെ വീതമാണ് വിതരണം ചെയ്തത്. ഓച്ചിറ വെറ്റിനറി ആശുപത്രി സീനിയർ സർജൻ ഗീത പദ്ധതി വിശദീകരിച്ചു. News bureau, Ochira.